Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
അങ്കമാലിയിൽ മാരക രാസലഹരിയുമായി യുവാവ് പിടിയിലായി. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി വിപിൻ ജോണാണ് പോലീസിന്റെ പിടിയിലായത്.
കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി വിപിൻ ജോണാണ് മയക്കുമരുന്നുമായി പോലീസിന്റെ പിടിയിലായത്. വെള്ളിയാഴ്ച പുലർച്ചെ 2:30-ഓടെ ബാംഗ്ലൂരിൽ നിന്നും അങ്കമാലിയിലെത്തിയ ബസ്സിൽ നടത്തിയ പരിശോധനയിലാണ് യുവാവ് പിടിയിലായത്. മയക്കുമരുന്ന് വാങ്ങാൻ എത്തിയതെന്ന് സംശയിക്കുന്ന ഒരാളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. യാത്രക്കാരൻ ധരിച്ചിരുന്ന ജാക്കറ്റിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ലഹരി മരുന്ന്. ബാംഗ്ലൂരിൽ നിന്നും എറണാകുളത്തേക്കാണ് യാത്രക്കാരൻ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഇയാൾ എറണാകുളം ഭാഗത്തും മയക്കുമരുന്ന് വിൽപ്പന ചെയ്യാനായിരുന്നു ലക്ഷ്യമെന്ന് കരുതുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു.